നമസ്കാരം. പൂഞ്ഞാറിൽ ക്രിസ്തീയ ദേവാലയ പരിസരത്ത് വെച്ച് വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ വാർത്ത കൊടുക്കാതിരിക്കുന്ന മാധ്യമങ്ങളും ആ സംഭവം കണ്ടില്ല എന്ന് നടിക്കുന്ന കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ നേതാക്കളും വൈദികനെ ആക്രമിച്ച സംഭവത്തിൽ മിണ്ടിയാൽ കേസെടുക്കും എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന കേരള പോലീസിനും അഭിനന്ദനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്നത്. ഇത് കേരളമായതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ ആരും പ്രതിഷേധിക്കരുത് എന്നത് തന്നെയാണ് പലരുടെയും അഭിപ്രായം. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായും നിസ്സാരമായും കണ്ട് വൈദികനെ ആക്രമിച്ചു എന്ന് ആരോപിക്കുന്ന കുട്ടികളെ വെറുതെ വിടണം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇസ്രായേലിൽ കയറി അള്ളാഹു അക്ബർ വിളികളോടെ നിരപരാധികളായ ആയിരക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുകയും കുഞ്ഞുങ്ങളെപ്പോലും കഴുത്തറുത്ത് കൊല്ലുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും അവരുടെ മൃതദേഹങ്ങൾ നഗ്നമാക്കി വണ്ടിയിലിട്ട് പൊതുദർശനം നടത്തി മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും ചെയ്തപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അവരെ വിളിച്ചത് പോരാളികൾ എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് POONJAR സംഭവത്തിൽ മാധ്യമങ്ങൾ പ്രതികരിക്കാത്തത് എന്ന് ചിലർ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. മനസ്സിലാക്കേണ്ട കാര്യം, ഇസ്രയേലിൽ കടന്നുകയറി നിരപരാധികളെ കൂട്ടക്കൊല നടത്തിയത് സ്വാതന്ത്ര്യ സമര പോരാട്ടം ആണ് എന്നൊക്കെയാണ് പറയുന്നത്. ഗാന്ധിജിയൊക്കെ സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ടുണ്ടല്ലോ എന്നാണ് പലരും ചോദിക്കുന്നത്. അതിനെ ഭീകരാക്രമണം എന്നൊക്കെ വിളിക്കുന്നത് അപലപനീയമാണ്. താലിബാൻ തീവ്രവാദികൾ അഫ്ഗാനിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത് അധികാരം പിടിച്ചെടുത്തപ്പോഴും മാധ്യമങ്ങൾ പറഞ്ഞത് താലിബാൻ വിസ്മയം എന്നാണ്. അത് രണ്ടും രണ്ടാണ് എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇക്കാര്യത്തിൽ ചാനൽ ജഡ്ജിമാരെടുത്ത നിലപാട് അഭിനന്ദനാർഹമാണ്. ഉത്തരേന്ത്യയിലായിരുന്നു ഇത്തരം സംഭവം നടന്നത് എങ്കിൽ പ്രതികൾ സവർണ ഫാസിസ്റ്റുകളുമായിരുന്നുവെന്നും കരുതുക. എങ്കിൽ ചാനൽ ജഡ്ജിമാർ കുറഞ്ഞത് ഒരു മാസമെങ്കിലും ചർച്ച ചെയ്ത് തകർത്തുവേനെ. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. പാലാ ബിഷപ്പിനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ നൽകിയ പിന്തുണ എങ്ങനെ മറക്കാൻ സാധിക്കും? കൈവെട്ട് കേസുണ്ടായപ്പോഴും കേരളം പ്രതികരിച്ചത് നമ്മൾ മറന്നിട്ടില്ല. ആ അധ്യാപകനെ വിഡ്ഢി എന്നാണ് നമ്മുടെ ഭരണകൂടം വിശേഷിപ്പിച്ചത്. അപ്പോൾ അത്രയ്ക്ക് കരുതൽ കേരളം നൽകുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ആരോപണ വിധേയർക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്നതാണ്. 4ഉം 5ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് കൈവിറയ്ക്കാതെ കഴുത്തറുക്കാൻ പരിശീലിപ്പിക്കുന്ന, ഉന്നം തെറ്റാതെ വെടിവെക്കാൻ പഠിപ്പിക്കുന്ന എത്രയോ കാഴ്ചകൾ നമ്മൾ കണ്ടിരിക്കുന്നു എന്ന് കരുതി ഇതുമായി എങ്ങനെ കൂട്ടിക്കുഴയ്ക്കാൻ സാധിക്കും? അങ്ങനെ ഒന്നും ആരും വിചാരിക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് കേരളത്തിന് പുറത്തു നടക്കുന്ന സംഭവങ്ങളിൽ പ്രതികളുടെ പശ്ചാത്തലം നോക്കി പ്രതികരിക്കുക എന്നതാണ്. നോക്കൂ, കാശ്മീരിലെ കത്വ സംഭവം നമ്മൾ കേരളത്തിൽ ഹർത്താൽ വരെ നടത്തി. അതിനേക്കാൾ ദാരുണമായ സംഭവം വാളയാറിൽ നടത്തിയപ്പോൾ നമ്മൾ മിണ്ടിയോ? ഇല്ല. ചാനൽ ജഡ്ജിമാർ കണ്ട ഭാവം പോലും നടിച്ചില്ല. അതാണ് നമ്മുടെ മാതൃക. പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത ഹമാസ് പോരാളികൾക്ക് നമ്മൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പിന്തുണ നൽകി. എന്തിനേറെ ഹമാസ് നേതാവ് കേരളത്തിൽ പ്രസംഗിക്കുക വരെ ചെയ്തു. നമ്മുടെ മദനി സാഹിബിന് വേണ്ടി മാത്രമാണ് ഇടതും വലതും ഇതിനു മുമ്പ് കേരളത്തിൽ ഇത്രയും ഒത്തൊരുമ കാട്ടിയത് എന്നോർക്കണം.
മണിപ്പൂരിൽ നടക്കുന്ന ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണെന്നും രണ്ട് ഭാഗത്തും എല്ലാ മതക്കാരുമുണ്ടെന്നും മണിപ്പൂരിന്റെ ചാർജുള്ള മുംബൈ ആർച്ച് ബിഷപ്പ് പറഞ്ഞിട്ടും നമ്മളത് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണമാക്കി കേരളത്തിൽ പ്രതിഷേധിച്ചില്ലേ? അതുപോലെയുള്ള സംഭവങ്ങളിൽ മാത്രം നമ്മുടെ ഐക്യവും ശക്തിയും കാണിക്കേണ്ടതുള്ളൂ. അല്ലാതെ വൈദികനെ പള്ളിമുറ്റത്തിട്ട് ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ കാര്യമായി എടുക്കേണ്ടതില്ല. നമുക്ക് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരിക്കാം, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. ഇതെന്താ സ്വതന്ത്ര റിപ്പബ്ലിക്കാണോ? ഇന്ത്യയിലെ നിയമങ്ങൾ ഇവിടെ ബാധകമല്ലേ? പ്രതികളുടെ പേരുകൾ എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? പ്രതിഷേധിക്കുന്നവർക്കെതിരെ പോലീസ് കേസെടുക്കുമെന്ന് പറയുന്നു. ഇതൊക്കെ നീതി നിഷേധമല്ലേ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, സാമ്രാജ്യത്വത്തിനും ബൂർഷ്വാ നയങ്ങൾക്കും ഫാസിസ്റ്റുകൾക്കെതിരെയും കേരളം എന്നും ഒറ്റക്കെട്ടായി പോരാടും. വൈദികൻ ശരിക്കും കുട്ടികളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. വെറുതെ കേസും വഴക്കുമുണ്ടാക്കി കുട്ടികളുടെ ഭാവി കളയരുത് കേട്ടോ. ഭാവിയിലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികളാണവർ. ഈ ചെറുപ്രായത്തിൽ തന്നെ അവരെ കേസിൽപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ്. Web desk Tatwamayi News.